ഓ, കുറേ നാളായല്ലേ കണ്ടിട്ട്. ഇരിക്കപ്പം വാ. ഞാൻ ആ കരുണനെ കാണാൻ വന്നതാണ്. രാവിലെ വന്നാലേ ഓനെ കാണും. കരുണനെ ഒരു പൈസ തരാനുണ്ട്. അപ്പോൾ രാവിലെ വന്നാലേ ഓനെ കാണും. ഓൻ കുറേ ദിവസമായി മുങ്ങി മുങ്ങി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ വന്നതാണ് കേട്ടാ. ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോട്ടാ. ചായ കുടിച്ചിട്ടേ പോണ്ടു. എത്രയായിട്ട് കാണുന്നതാണ്. ഒരു ഗ്ലാസ് ചായ ആക്കട്ടെ. അയ്യോ, വേണ്ടേ വേണ്ട, ഇപ്പം ചായയേ വേണ്ട. ഞാൻ ഒരു ചെറിയ ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടാണ് വന്നത്. വേണ്ട, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കുറേ കാലമായില്ലേ നിങ്ങളെ കണ്ടിട്ട്, അങ്ങനെ കയറിയതാണ്. ചെറുപ്പത്തിൽ എന്തെല്ലാം നടത്തിയാ നമ്മൾ, അതിലിപ്പോൾ ഓർമ്മിക്കും കേട്ടാ. ആ കഥ പറയത്, ചായ കുടിക്കാണ്ട് പോണ്. ഓമനേ, ഒരു ഗ്ലാസ് ചായ എടുക്ക്, രണ്ട് കഷ്ണം പുട്ടും എടുക്ക്. നീ ഒരു രണ്ട് ഗ്ലാസ് വെള്ളവും രണ്ട് കഷ്ണം പുട്ടും വേഗം ആക്ക്.
ഓ, ആ.
ആ, പണ്ടേ ഉള്ള ആളാണ്, എൻ്റെ സുഹൃത്താണ്.
അതല്ലേ?
ആ.
ആ, ഞാൻ വെക്കാം.
വേഗം വെക്ക്. മകളെന്നാ എടുക്കുന്നത് ഇപ്പം? ഞാൻ ചെറിയൊരു ചെറുപ്പത്തിൽ കണ്ടതേ ഉള്ളൂ. മറ്റേ വലിയവനാ. പിന്നെ രണ്ട് പെണ്ണാ, രണ്ട് പെണ്ണല്ലേ? രണ്ട് പെണ്ണും ഒരാണും അല്ലേ? മൂത്തവനെ ഞാൻ കണ്ടിന്. മൂത്തവനെ ആദ്യം ഞാൻ കണ്ടിന്. എവിടെ വെച്ചിട്ട് കണ്ടപ്പാ? എവിടെയോ വെച്ചിട്ട് കണ്ടത് ഓർമ്മയുണ്ട്. എന്നാൽ ഞാൻ നിന്റെ എല്ലാം കുറിച്ച് ചോദിച്ചിന്. മക്കൾ രണ്ടും കല്യാണം കഴിച്ചല്ലേ? ഉറപ്പാടുന്നല്ലേ ഇപ്പോൾ? അത് എടുപിടിന്നുള്ള കല്യാണമായിപ്പോയി. അതെനിക്ക് ഓർമ്മയില്ലായിട്ടൊന്നുമല്ല, നിങ്ങളോട് പറയണമെന്നുണ്ട്. പിന്നെ എന്നാണ് പരക്കെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആളോട് പറഞ്ഞിട്ട് പിന്നെ മൂത്തവന് കല്യാണമൊന്നും ആയില്ല കേട്ടാ. പെണ്ണിൻ്റെ രണ്ടിലേ ആയുള്ളൂ. മൂത്ത ഞാൻ എന്തായാലും നിങ്ങളോട് പറയും, ഉറപ്പ്. ആ, അതിൽ സംശയമൊന്നുമില്ല. അത് പെണ്ണിൻ്റെ വീട്ടിലെ കുഴപ്പമൊന്നുമില്ലപ്പാ, പെണ്ണിങ്ങനെ വരുന്നതല്ലേ. അപ്പോൾ നേരം ഒന്നും ശ്രദ്ധയൊന്നും ഉണ്ടാവില്ല. അല്ല, എനക്കും അങ്ങനെ ഞാനുമോ ആണിൻ്റെ എന്തായാലും നീ വിളിക്കുമല്ലോ, അത് മതി കേട്ടാ. ഇതെന്നാ ചായക്ക് വെച്ചിട്ട് ഇവള് പൊരിക്കുന്നു? ഇയാൾക്ക് ഇവർക്ക് വേറെ പോണ്ടല്ലേ? ഏ? ഓമനേ, ചായയൊന്നും വെച്ചിട്ടില്ല.
ചായ വെക്കാൻ ഇരുന്ന ഉള്ളിൽ പിട്ടുണ്ടാന്നെങ്കിലും ഒന്നുമില്ല ഇതില്.
ഒന്നുമില്ലേ?
ഒന്നുമില്ല. ചായപ്പൊടിയില്ല. ഞാൻ പഞ്ചസാര നോക്കുമ്പോഴത്തേക്ക്.
ഞാൻ അയാളോട് പറഞ്ഞും പോയല്ലപ്പാ.
ഒന്നുമില്ല. ചായപ്പൊടിയും ഇല്ല, പഞ്ചസാരയും ഇല്ല. രാവിലെ ഒരു കുറ്റി ഒറ്റൊരു കഷ്ണം പിട്ടായി ഇട്ടിന്. അത് കൊടുത്ത് ഞാൻ വിചാരിച്ചെന്നാൽ ഇന്ന് വൈകിട്ട് കൊണ്ടുവന്നിട്ട് അരിയെല്ലാം പൊടിച്ച് കൊണ്ടുവന്നിട്ടെല്ലാം ആക്കാന്നെല്ലാം വിചാരിച്ചിട്ട് ഇന്നലെ ചായപ്പൊടിക്കും പഞ്ചസാരക്കും ഞാനിന്ന് കൊടുക്കേണ്ടത്. ഞാനിത് എന്താ ചെയ്യേണ്ടത്? ഒരു ബിസ്ക്കറ്റ് പോലും ഇല്ല. എന്നാൽ ഒരു രണ്ട് ബിസ്ക്കറ്റെങ്കിലും കൊടുക്കാൻ വിചാരിച്ചു. രാവിലെ തന്നെ ഒരു ആണുങ്ങളെ പിടിച്ച് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കയറ്റിയിട്ട് ഈശ്വരാ, ഞാൻ എന്ത് ചെയ്യണ്ടു?
അയാളോട് ഞാൻ എന്നാ പറയേണ്ടത് ഇനി? ഒരു ഗ്ലാസ് വെള്ളം ആത്ത് ചായപ്പൊടി ഉണ്ടോ പഞ്ചസാര ഉണ്ടോ നോക്കിയിട്ടല്ലേ ഒരാളോട് ചായക്ക് പറയല്. ഞാൻ എന്തെന്നാ ഇപ്പം ചെയ്യേണ്ടത്? എനിക്കിപ്പോൾ പുറത്ത് ചെയ്യാനും കഴിയില്ല. എന്നാ ആത്തുണ്ടോ നോക്കൂല ഒരു മനുഷ്യേ.
പിന്നെ കയ്യിലും കേട്ടുന്നുണ്ട്. ഇതിപ്പോൾ ഇവരാരും കാണുന്നില്ല. ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് പോയി കളയാൻ തോന്നുന്നു. നിന്നാ ശരിയാവില്ല. ഞാനിങ്ങ് പോയേ. അയാൾ പോയേക്കുവാ. ഞാനെന്ത് ചെയ്യണ്ടപ്പോ?
അയാൾ പോയി, കുറേ അട നിന്നിട്ട് അയാൾ പോയി.
പോയാ?
ആ, ഇനി എന്ത് വേണമെന്ന് വിചാരിച്ചാലുണ്ടല്ലോ, ആത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് ഒരാളെ ചായക്ക് ക്ഷണിക്കാതും കേട്ടാ.
എൻ്റെ ഒരു ചങ്ങായി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അയാൾ കയ്യും കൈയിട്ടാടെ വന്ന് ഇരുന്നിട്ട് അയാൾ പോയി. ഞാൻ നോക്കി നിന്നു. പിന്നെന്നാ ചെയ്യേണ്ടത്? ഞാനും പുറത്ത് കഴിഞ്ഞിട്ടില്ല.
ഒരു വഷളായി പോയല്ലോ.
അതുകൊണ്ട് ഇനി വേണ്ട, ഇനി എന്ത് വേണമെന്ന് വെച്ചാൽ ഒരാൾ കയറി വരുമ്പോൾ ആത്ത് എന്തെങ്കിലും ഉണ്ടാടോ എന്ന് ചോദിക്കണം. എന്നിട്ടേ ആത്ത് പുറത്ത് ചെയ്യാതും കേട്ടാ പറയാതും.
പോയി.